ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിൻ്റെ റോഡാണ്, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്, അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുക എന്നല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. സർ, ഞാൻ ബില്ലിനെ എതിർക്കുകയാണ്. സർ, ഇത് തുടക്കം തന്നെ പാളിപ്പോയ ഒരു ഗവൺമെൻറ്റാണ്. സർ, തുടക്കം പാളി 8-9 കൊല്ലം ഭരിച്ച് 2 ടേമാവുമ്പോൾ ആ പാളൽ ജീവിതത്തിൻ്റെ നാനാ തുറയിലുള്ള മുഴുവൻ ജനങ്ങളെയും ബാധിച്ചു തുടങ്ങി. സർ, അതാണ് സത്യം. ഞാൻ തുടക്കം പാളി എന്ന് പറയാനുള്ള കാരണം സർ, ബഹുമാനപ്പെട്ട ശ്രീ തോമസ് ഐസക്ക് ധനകാര്യ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം വലിയ ആവേശത്തിലായിരുന്നു. GST വരട്ടെ, എല്ലാം ശരിയാവുന്നായിരുന്നു. 5000 കോടി, ആ കോടികളുടെ കണക്ക് ഇപ്പം അങ്ങ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ട്രില്യനൊക്കെ പറഞ്ഞ മാതിരി കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ടേക്ക് ഓഫും അതുപോലെ തന്നെ ലാൻഡ് ചെയ്യണ സമയത്താണല്ലോ പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വലിയ ആവേശത്തിലായിരുന്നു അദ്ദേഹം. GST വരട്ടെ, എല്ലാം ശരിയാവും എന്നായിരുന്നു പറഞ്ഞത്.
30% ഗ്രോത്താണ്.
GST വന്നു, പ്രതീക്ഷിച്ചത് 30% ഗ്രോത്താണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ കേരളത്തിൽ ശരിക്ക് ഒരു കൺസ്യൂമർ സ്റ്റേറ്റായ കേരളം യഥാർത്ഥത്തിൽ ഭാവനയിൽ കണ്ടത് ശരിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഈ GST one tax one country കൊണ്ട് അത് കൊണ്ടുവന്നതൊക്കെ അത്ര മോശമായ കാര്യമായിരുന്നില്ലല്ലോ. കേരളത്തിന് നന്നായി പ്രയോജനപ്പെടുത്താവുന്ന GST വരുമാനം കൊണ്ട് സംസ്ഥാനത്തിൻ്റെ സ്ഥിതിയിൽ മാറ്റം വരുത്താവുന്നൊക്കെ സാധ്യത തന്നെ ആയിരുന്നു അത്. പക്ഷേ അതിനനുസരിച്ച് സംവിധാനം റീസ്ട്രക്ചർ ചെയ്യണ്ടേ? സംവിധാനം റീസ്ട്രക്ചർ ചെയ്തില്ല, പഴയ പടി, എല്ലാം പഴയ പടി. അങ്ങനെ അദ്ദേഹം തുടർന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന ടീമാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി വരുമ്പോഴേക്ക് സമയം പോയി. സമയം പോയതിൻ്റെ ഫലമായി ഇപ്പം എന്തുണ്ടായി? ആ തുടക്കം പാളിയത് കൊണ്ട് GST മഹാകാര്യമൊക്കെ ആയി പറഞ്ഞ് വരുമാനത്തിന് ഇപ്പം യാതൊരു വഴിയില്ല.
അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ധനകാര്യമന്ത്രി പറയുന്നുണ്ടല്ലോ, ഇനി ഒരു ടേക്ക് ഓഫാണ്, ട്രില്യൺ എക്കണോമിയാണ്. എങ്ങനെ, എവിടുന്ന് വായ്പെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല, ശരി തന്നെ. അതുപോലെ തന്നെ ടാക്സ് കെട്ടാനുള്ള പവറില്ല. ടാക്സ് കെട്ടാൻ ഇപ്പം ഞങ്ങളൊക്കെ ഗവൺമെൻറ്റിലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പുതിയ വരുമാന മാർഗങ്ങൾ ആലോചിക്കാമായിരുന്നല്ലോ. പുതിയ വരുമാന മാർഗങ്ങൾ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. പക്ഷേ ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ GST വരുമാനം വർദ്ധിപ്പിക്കുക അല്ലാതെ, അങ്ങനെയുള്ള വരുമാന മാർഗങ്ങൾ നോക്കുകയല്ലാതെ യാതൊരു മാർഗവുമില്ല. സർ, ഈ പാളല് ആരെയൊക്കെയാണ് അഫക്റ്റ് ചെയ്യുന്നത് സർ? അതാണ് ഗൗരവമുള്ള സംഗതി. ഇപ്പം ആശാവർക്കർമാർ വെയിലത്ത് കിടക്കണം സർ. അവർ ഈ കിടക്കണ കിടത്തം നമുക്ക് അത്ര ഭൂഷണമല്ല സർ. ഒന്ന് വിളിച്ച് ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുത്ത് അങ്ങനെയല്ലേ സാമ്പത്തിക പരാധീനത മനസ്സിലാക്കാം. പക്ഷേ ഒരു നിലക്കും തിരിഞ്ഞു നോക്കൂല, അവരെ കളിയാക്കി വിടുക എന്ന് പറയുന്ന ആ നയം ശരിയാണോ? ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. കാരണം ചെയ്ത സാമ്പത്തിക കാര്യമാണ് നിങ്ങളെ പ്രശ്നം, ഇതെങ്ങനെ ഈ വലിയ സാമ്പത്തിക ബാധ്യത വരുമല്ലോ എന്നാലും ഇല്ലേ ഒരു ഗിവ് ആൻഡ് ടേക്ക് അപ്രോച്ച്. ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് അപ്രോച്ച് ആ കാര്യത്തിലില്ല. പൊളിറ്റിക്കലായിട്ട് ഇപ്പോൾ നമ്മളാരും അതിനനുകൂലിക്കുന്നവരല്ലല്ലോ സാർ. അതുപോലെ നിങ്ങളുടെ ഈ റീസ്ട്രക്ചറിങ്ങും അതുപോലെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളും ഇന്ന് എന്തിനൊക്കെയാണ് ബാധിച്ചിരിക്കുന്നത് സാർ? മലയോര മേഖലയിലെ ഇപ്പോൾ പുലി ഇറങ്ങുന്നു, ആളെ പിടിക്കുന്നു, ആന വരുന്നു, ചവിട്ടി കൊല്ലുന്നു. എന്താ പ്രശ്നം? സംവിധാനം വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. ഫോറസ്റ്റ് മന്ത്രി നോക്കണം എഫിഷ്യൻ്റായിട്ട്, അതില്ല. അത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏതായാലും ഇല്ല. ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ട.